എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിരോട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ വർഷത്തോടു കൂടി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് വർഷ ഡിഗ്രി അവസാനിക്കുകയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി മാത്രമല്ല, കേരളത്തിലെ തന്നെ യൂണിവേഴ്സിറ്റികളെ, കേരളത്തിലെ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, എം ജി യൂണിവേഴ്സിറ്റികൾ, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ മൂന്ന് വർഷ ഡിഗ്രി അവസാനം കുറിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവേശനം നേടിയ, ഇപ്പോൾ ആറാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണ് അവസാന ബാച്ച്. അപ്പോൾ അവരോടുകൂടി മൂന്ന് വർഷ ഡിഗ്രി അവസാനിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു, ഇനി അപ്പോൾ ഏഹ്, മൂന്ന് വർഷ ഡിഗ്രി അവസാനിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മുതൽ കേരളത്തിൽ ഫോർ ഇയർ ഡിഗ്രി ബാച്ച് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഈ മൂന്ന് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ എപ്പോഴായിരിക്കും, എങ്ങനെയായിരിക്കും എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്ത notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് വീഡിയോക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്ത നടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഇത്തവണ ഈ വർഷത്തോടു കൂടി മൂന്ന് വർഷ ഡിഗ്രി പ്രോഗ്രാം അവസാനിക്കുകയാണ്. ഇനി മുതൽ നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലുള്ളത്. കണ്ണൂർ യൂണിവേഴ്സിറ്റി മാത്രമല്ല, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ. അപ്പോൾ ഈ മൂന്ന് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ എപ്പോഴായിരിക്കും? ഈ ഇപ്പം മൂന്ന് വർഷ ഡിഗ്രി പ്രോഗ്രാം അവസാനിക്കുമെങ്കിലും ഈ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷയാണ് പല വിദ്യാർത്ഥികളും ഉദ്ദേശിക്കുന്നത്. അത് എപ്പോഴായിരിക്കും എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കാറുണ്ട്. ഇപ്പോൾ F I U G P പരീക്ഷകൾക്ക് മുമ്പ് മുമ്പായിരിക്കും, അതിന് ശേഷമായിരിക്കും, എപ്പോഴായിരിക്കും വിളിക്കാന്ന്? തീർച്ചയായും പ്രിയ വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് കേരളത്തിൽ ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാം എന്ന ഒരു പാറ്റേൺ വന്നത്. അപ്പോൾ അതിനുശേഷം എക്സാമുകൾ നടന്ന ഒരു പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും എക്സാം നടന്ന പാറ്റേൺ സെയിം ആണ്. ആദ്യം നടന്നത് F I U G P പരീക്ഷകളാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ F I U G P രണ്ടാം സെമസ്റ്റർ പരീക്ഷകൾ ആദ്യം നടന്നു. അതിനുശേഷം എന്ത് ചെയ്തു? സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാം നടന്നു. നാലാം സെമസ്റ്ററിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ F I U G P ആദ്യം നടക്കും, അതിനുശേഷം സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് നടക്കും. ഒന്നാം സെമസ്റ്ററിന്റെ കേസും അങ്ങനെ. അപ്പോൾ ഇനി മുതൽ വരും വർഷങ്ങളിൽ ഏത് സെമസ്റ്റർ പരീക്ഷകളുടെ കാര്യമെടുത്താലും ആദ്യം നടക്കുന്നത് F I U G P പരീക്ഷകളാണ്. എഫ് ഐ യു ജി പിയുടെ റെഗുലർ പരീക്ഷകളായി നടക്കും, ശേഷം മാത്രമേ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാം നടക്കുകയുള്ളൂ. എന്നാൽ കേരളത്തിൽ ഈ മൂന്ന് വർഷ ഡിഗ്രി മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ റെഗുലർ, സപ്ലിമെന്ററി, ഇംപ്രൂവ്മെന്റ് പരീക്ഷകൾ ഒന്നിച്ചായിരുന്നു. ഇപ്പോൾ കണ്ണൂർ യു- കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കേസ് എടുക്കുകയാണെങ്കിലും റെഗുലർ, സപ്ലിമെന്ററി, ഇംപ്രൂവ്മെന്റ് എക്സാം ഒന്നിച്ചായിരുന്നെങ്കിൽ ഇനി മുതൽ അങ്ങനെ ആയിരിക്കില്ല. F I U G P വന്നേ പിന്നെ പാറ്റേണിൽ നല്ല വ്യത്യാസമുണ്ട്. റെഗുലർ വിദ്യാർത്ഥികളുടെ പരീക്ഷ ആദ്യം തന്നെ ഉണ്ടാവും. ഈ റെഗുലർ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ ഏഹ്, എന്താണ്, എഫ് I U G പിക്കാരുടെ case എടുക്കുകയാണെങ്കിൽ അവരുടെ സപ്ലിമെന്ററി പരീക്ഷ റെഗുലർ സപ്ലിമെന്ററി ഒന്നിച്ചായിരിക്കും. F I U G P വിദ്യാർത്ഥികളുടെ റെഗുലർ സപ്ലിമെന്ററി ഒന്നിച്ചായിരിക്കും. പക്ഷേ മൂന്ന് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷ വേറെയായിരിക്കും. അത് F I U G P പരീക്ഷകൾക്ക് ശേഷവുമായിരിക്കും എന്നുള്ള എന്നുള്ള വസ്തുത ഓർത്തിരിക്കുക. ആദ്യം നമ്മൾ ഏത് സെമസ്റ്ററിന്റെ കേസ് എടുത്താലും ആദ്യം നോട്ടിഫി നോട്ടിഫിക്കേഷൻ വരിക F I U G P പരീക്ഷകളുടെയാണ്. ശേഷം മാത്രമേ ഏ, അത് എഫ് I U G P പരീക്ഷകളുടെ രജിസ്ട്രേഷൻ നടക്കും.
ഏതായാലും അതിനുശേഷം മാത്രമേ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാം നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. പരീക്ഷയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ആദ്യം F Y U G P പരീക്ഷകൾ നടക്കും, ശേഷം മാത്രമേ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാം നടക്കുകയുള്ളൂ. അതിന് മുതൽ അങ്ങനെയായിരിക്കും. നമ്മളിപ്പോൾ കാണുന്നത് തന്നെയാണ്. ഇപ്പോൾ F Y U G P വന്നേ പിന്നെ ഇതാണ് ഒരു പാറ്റേൺ. കേരളത്തിലെ ഏത്, ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി മാത്രമല്ല, ഏതൊരു യൂണിവേഴ്സിറ്റിയുടെ കേസ് എടുത്താലും ഇത് തന്നെയായിരിക്കും പാറ്റേൺ. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിലും ഒക്കെ നിങ്ങളായിട്ട് അറിയിക്കാം. വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും നിങ്ങളെ അറിയിക്കാം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria four Tech, the career guidance. Thanks for watching. Bye.